ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നേ നന്ദി കെട്ട കൂട്ടുകാരെ കുറിച്ചാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലൊക്കെ വരുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങളോട് കൂട്ടുകൂടുന്ന ആളുകളൊന്നും യഥാർത്ഥ കൂട്ടുകാരല്ല. കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടി ഒരു കൂട്ടുകാരൻ എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വെസ്റ്റേൺ ഓസ്ട്രേലിയ വെച്ചേ, അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ ആദ്യമായിട്ട് ഒരു വിദേശ രാജ്യത്ത് പോകുന്ന ഓസ്ട്രേലിയയിലാട്ടോ. എനിക്ക് ഇവരുടെ ഈ അടികളികളൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ കടയിൽ പോയി നിൽക്കുക. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ അവിടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നേക്കുക. അവർ ബെഡൊക്കെ മേടിച്ച്, ഈ ബെഡ് കടക്കാർ പറഞ്ഞു 2-3 ദിവസം കഴിഞ്ഞ് ഡെലിവറി ആകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊരു വിഷമം, തണുപ്പ് കാലം കൂടെ. അപ്പോൾ എന്നാൽ പിന്നെ ഈ സാധനം എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നൊക്കെ വെച്ചിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല ഏട്ടാ, നമ്മുടെ വണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിയുടെ മുകളിൽ വെച്ച് കെട്ടി ഇതെല്ലാം കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്തു, പല ഉപകാരങ്ങളും ചെയ്തു. അവർ വീട് മേടിക്കാൻ നേരത്ത് ഒരു $10,000 വായ്പയായിട്ട് കൊടുത്തു. അവരെനിക്ക് തിരിച്ചു തന്നു കേട്ടോ. അതുപോലെ തന്നെ പല ആളുകൾക്കും കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നൊക്കെ പോന്നു. എന്നെ ഒരു പ്രാവശ്യം പോലും അവരെ വിളിച്ചിട്ടില്ല. കാരണം അവിടെ വെച്ച് എനിക്ക് അവർക്ക് എന്നെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അവരെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. വളരെ ചുരുക്കമായിട്ട് വല്ല മെസ്സേജൊക്കെ വിട്ടെങ്കിലായി. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ, ഞാൻ ഒരു സ്ഥലത്ത് താമസിക്കും. ഞാൻ ഈ പല സ്ഥലങ്ങൾ മാറി മാറി താമസിച്ചതുകൊണ്ടാണ് ഈ കള്ളത്തരങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഈ മനുഷ്യനും വൈഫും ഒരു കൊച്ചൊക്കെ ഉണ്ട്, കൊച്ചിനെ പാടില്ലാത്ത. അപ്പോൾ ഈ പുള്ളിക്ക് 2 സർജറി ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി സർജറി. അപ്പം ഈ പുള്ളി സർജറിക്ക് പോകുമ്പോൾ ഈ കൊച്ചിനെ പെണ്ണുമ്പിള്ളയാണ് നോക്കുന്നത്. ഈ സർജറി, അപ്പോൾ ഞാനാണ് ഈ പുള്ളിനെ സർജറിക്ക് കൊണ്ടുപോകുന്നത്. 2 സർജറിക്ക് പുള്ളിനെ കൊണ്ടുപോയി സർജറി കഴിഞ്ഞ് മരുന്നൊക്കെ മേടിച്ച് പുള്ളിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഞാനാ. ഈ മനുഷ്യനും നമ്മൾ അവിടുന്ന് പോകുന്നതിന് ശേഷം നമ്മൾ വിളിക്കാറില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ആ താമസിക്കുന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ അവിടെയുള്ള കുറേ ഫ്രണ്ട്സുകളുണ്ടാവും. ഈ ഫ്രണ്ട്സിൽ 99% ഫ്രണ്ട്സും റിയൽ ഫ്രണ്ട്സ് അല്ല. അവരുടെ കാര്യങ്ങൾ നടക്കാനൊക്കെ ആയിട്ട് വലിയ സ്വാർത്ഥം നമ്മൾ പറ്റിക്കണമെന്ന് വിചാരിച്ചൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ അവരുടെ വണ്ടി കേടായി കഴിയുമ്പോൾ അവരുടെ കൊച്ചിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനോ, അല്ലെങ്കിൽ അവർക്കൊരു കാര്യം ചോദിച്ച് മനസ്സിലാക്കണം, അത് ചോദിക്കാനോ, അല്ലെങ്കിൽ ഒരുമിച്ച് മീൻ പിടിക്കാൻ പോകാനോ, ഒരുമിച്ച് ഹണ്ടിങ്ങിന് പോകാനോ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വിനോദങ്ങളുണ്ടല്ലോ. പിന്നെ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഫോൺ വിളിച്ച് സംസാരിക്കാനോ, നമ്മുടെ ആശയങ്ങൾ കൈമാറാനോ, അല്ലെങ്കിൽ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്കും ബർത്ത്ഡേക്ക് കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ വന്നല്ലോ നമ്മുടെ പിള്ളേരെ. ഇപ്പോൾ എൻ്റെ കൊച്ചിനെ ബർത്ത്ഡേ നടത്തുമ്പോൾ ആരുമില്ലാതെ നടത്തുന്നേക്കാളും നല്ല ആരെങ്കിലും വിളിച്ച് നടത്തൂലേ. അതുകൊണ്ട് കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് വിളിക്കും. അവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ആ സ്ഥലത്തുനിന്ന് നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ചു, അന്ന് ഈ മീൻ പിടിക്കാനോ നിങ്ങൾ ഈ അവർ പിന്നെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ സഹായിച്ചവരൊന്നും നിങ്ങൾ വിളിക്കത്തില്ല.
കാരണം ഇവിടുത്തെ ജീവിതം അങ്ങനെയാണ്. ഇവിടുത്തെ നമ്മൾ വിദേശ രാജ്യം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വന്ന് നിങ്ങൾ താമസിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ അവർ ജീവിക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ കൂട്ടത്തിൽ അവരാരെങ്കിലുമൊക്കെ കൂട്ടുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായ അവർ നിങ്ങളെ സഹായിക്കത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും തട്ടുകേടുണ്ടായി കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കുറ്റം പറയുന്നവരായിരിക്കും കൂടുതലും. ഇപ്പം എല്ലാവരും കുറ്റം പറയുന്നതിന് അർത്ഥമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്ഷിപ്പ് പോലെ ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഇല്ല. നാട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു നഷ്ടം വന്നാലും നമ്മളെല്ലാം ചെയ്യും. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമെന്ന് വിചാരിച്ചു, നിങ്ങളെ കാണാൻ വരുന്നവർ നിങ്ങളുടെ ഈ ഫ്രണ്ടുകളിൽ വളരെ ചുരുക്കമായിരിക്കും. അതുമല്ല, നിങ്ങളങ്ങ് മരിച്ചു പോയെന്ന് വിചാരിച്ചു, നിങ്ങളെ ശവമടക്കിന് പോലും വരാത്ത കൂട്ടുകാരായിരിക്കും ഈ നമ്മുടെ ചുറ്റും മീൻ പിടിക്കാനും അതുപോലെ തന്നെ ഹണ്ടിങ്ങിന് പോകാനും സ്കൂളിൽ നിന്ന് പിള്ളേരെ പിക്ക് ചെയ്യാൻ നമ്മൾ സഹായിച്ചവരും പൈസ കൊടുത്ത് സഹായിച്ചവരൊക്കെ ഇങ്ങനെയുള്ളവരായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. മനസ്സിലായാൽ പിന്നെ ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ചങ്ങ് പോവുക, അപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബം, നമ്മുടെ വൈഫും പിള്ളേരും അല്ലെങ്കിൽ സ്വന്തം ചേട്ടനിയന്മാരൊക്കെ ആയിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത്. അവർ നമ്മളെവിടെ പോയാലും നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, എൻ്റെ ആശയമാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് നേരെ തിരിച്ചായിരിക്കും അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മെസ്സേജുകൾ വഴി പറയുക. മറ്റുള്ളവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കട്ടെ. ഓക്കെ, എന്നാൽ ബൈ.